നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് വീണ്ടും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 38 വയസ്സുള്ള നുസ്രത്തിൻ്റെ ഡീറ്റെയിൽസാണ്. നുസ്രത്തിന് രണ്ട് മക്കളുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വേങ്ങര ഭാഗത്താണ്. 5 അടി 3 ഇഞ്ചാണ് ഹൈറ്റ്, ഇരുനിറാണ്, ഡിഗ്രിയാണ് ആളുടെ ക്വാളിഫിക്കേഷൻ. ആൾക്ക് സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹസ്ബൻഡ് മരിച്ചതാണ്. ഇവരുടെ വീട്ടിൽ നിൽക്കുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് ഇവർക്ക് താല്പര്യം എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ജില്ലയൊന്നും പ്രശ്നമില്ല. 50 വയസ്സ് വരെയുള്ള ആൾക്കാരുടെ പ്രപ്പോസൽ സ്വീകരിക്കുന്നും കൂടി പറയുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും 6 സിസ്റ്റേഴ്സും ആണുള്ളത്. അവരെല്ലാം മാരീഡാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഡിവോഴ്സായ ഒരു സുന്നി യുവതിയുടെയാണ്. ആൾക്ക് 39 വയസ്സാണ്. 150 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. SSLC ആണ് ക്വാളിഫിക്കേഷൻ. മദ്രസ വിദ്യാഭ്യാസം 7ാം ക്ലാസ് എന്ന് പറയുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടപ്പാൾ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഭാഗത്ത് വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 50 വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.